മാവേലിക്കര ചത്തിയറ പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. പാലത്തിന്റെ അവസാനഘട്ട കോൺക്രീറ്റ് ബുധനാഴ്ച നടന്നു. സ്കൂൾ തുറപ്പിന് മുമ്പായി പാലത്തിലൂടെ യാത്ര സാധ്യമാകുമെന്ന് M S Arunkumar M L A പറഞ്ഞു.
മാവേലിക്കര താമരക്കുളം ഓച്ചിറ റോഡിൽ ചത്തിയറ പുഞ്ചയ്ക്ക് കുറുകെ സ്ഥാപിച്ചിരുന്ന എഴുപത്തിരണ്ട് വർഷം പഴക്കമുണ്ടായിരുന്ന പാലം പൊളിച്ചാണ് പുതിയ പാലം നിർമ്മിച്ചു വരുന്നത്. സംസ്ഥാന സർക്കാർ ഫണ്ടായ നാല് കോടി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. നിർമ്മാണോദ്ഘാടനം നേരത്തെ നടന്നിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് നിർമ്മാണം ആരംഭിച്ചത്. ബൈക്കുകൾ മാത്രം കടന്നുപോകാവുന്ന അപ്രോച്ച് റോഡാണ് ഇവിടെയുള്ളത്. ഇതുമൂലം യാത്രാ ബുദ്ധിമുട്ടും ഏറെയാണ്. പാലത്തിന്റെ ഏറെ ഉയരം വരുന്ന ഡി ആർ ഘട്ട് ഏതാണ്ട് പൂർത്തിയായി വരുന്നു. പാലത്തിന്റെ അവസാനഘട്ട കോൺക്രീറ്റാണ് ബുധനാഴ്ച നടന്നത്. M S Arunkumar M L A സ്ഥലത്ത് എത്തിയിരുന്നു. കരാറുകാരനുമായും ഉദ്യോഗസ്ഥരുമായും അദ്ദേഹം നിർമ്മാണം സംബന്ധിച്ച വിലയിരുത്തൽ നടത്തി. വളരെ വേഗത്തിൽ തന്നെ നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കി അടുത്ത സ്കൂൾ തുറപ്പിന് മുമ്പായി തന്നെ പാലത്തിലൂടെയുള്ള യാത്ര സാധ്യമാക്കാൻ കഴിയുമെന്ന് എം എൽ എ പറഞ്ഞു.
സംസ്ഥാന സർക്കാർ നാല് പോയിൻറ്റ് മൂന്ന് പൂജ്യം കോടി രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന ചത്തിയറ പാലത്തിന്റെ അവസാനഘട്ട കോൺക്രീറ്റ് പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിന്റെ ചിരകാല സ്വപ്നമാണ് പഴയ പാലം പൊളിച്ചു മാറ്റി പുതിയ പാലം പണിയുക എന്നുള്ളത്. അത് പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയാണ്. അടുത്ത സ്കൂൾ തുറപ്പിന് മുമ്പ്, ജൂൺ ഒന്നിന് മുമ്പ് തന്നെ ചത്തിയറ പാലത്തിലൂടെ വാഹനം കടത്തിവിടാൻ കഴിയുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ് തുടങ്ങിയവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Charummood.